ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനാണ് ശ്രീജ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്നാക്കായിട്ടാണ്. അതായത് നല്ല മധുരമുള്ള സ്വീറ്റായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു pazham roste എന്നൊക്കെ പറയും. അതായത് നമ്മുടെ നോമ്പ് കാലത്തൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നതാണ്, മുസ്ലിംസൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു പലഹാരമാണ്. നല്ല ടേസ്റ്റാണ്. നമുക്ക് നാലുമണി പലഹാരമായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ pazham roste ഉണ്ടാക്കലാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിനേക്കാളും മുമ്പ് ചാനൽ കണ്ടുപോകുന്നതോടൊപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ അംഗം തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് pazham nirachathu. അപ്പോൾ pazham nirachathu ഉണ്ടാക്കാനായിട്ട് 4 പഴം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാം, ഞാൻ ഡെയിലി ഇത് നമ്മുടെ കടയിലേക്ക് ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊക്കെ അറിയാം. ഇത് നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടാക്കിയില്ലെങ്കിൽ, കുറച്ച് കെയർഫുള്ളായിട്ട് ഉണ്ടാക്കുന്ന സംഭവമാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ പഴം നമ്മൾ നിറയ്ക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഉള്ളിൽ നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന അവിലിൻ്റെയും ഈ നാളികേരത്തിൻ്റെ ഒക്കെ കൂട്ട് ഒരു കറക്റ്റ് അളവിലല്ലാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് മറ്റേ ലൂസായിട്ടോ അല്ലെങ്കിൽ പൊടിഞ്ഞു പോകുന്ന രീതിയിലൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് കോരുകയാണ് ചെയ്യുന്നത് ഈ പഴംപൊരി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യണം കാര്യങ്ങൾ. അപ്പോൾ 4 പഴം എടുക്കുക. ഇനി ഈ പഴത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതിൻ്റെ മിക്സിനെ നമ്മൾ നിറയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ മിക്സ് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് അവില് നിങ്ങൾക്ക് എന്തോരം പഴം വേണം. ഇപ്പം 4 പഴത്തേക്കാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. 4 പഴത്തേക്ക് നമുക്ക് കുറച്ചോ കൂടുതലോ ഒക്കെ ചേർക്കാമല്ലോ. ഇപ്പോൾ ഒരുപാട് ഷുഗറും ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഫില്ലിങ്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് ഫില്ല് ചെയ്യും. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അവില് ഒരു അരമുറി നാളികേരം, ഇതാ ഇങ്ങനെ ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ഇത് ഞാൻ നമ്മുടെ ശർക്കര ഇങ്ങനെ കൊണ്ടുവന്നപ്പം തന്നെ ഞാൻ പൊടിച്ചു വെക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബൾക്കായിട്ടാണ് സാധനങ്ങൾ മേടിച്ച് വെക്കുക. അപ്പോൾ കുറച്ച് ദിവസം ഇരിക്കുമ്പോഴേക്കും ശർക്കര പൊടിയും. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ശർക്കര ആകെ കൂടി കൈ കൊണ്ടൊന്ന് കുഴച്ച് പൊടിച്ച് നല്ല എയർ ടൈറ്റായിട്ടുള്ള പാത്രത്തിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും കണ്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് എന്നും ഉണ്ടാക്കാം. ഞാൻ എന്നും ഉണ്ടാക്കണതാണിതേ, ഈ pazham roste എന്നും ഉണ്ടാക്കണതാണ്. അപ്പോൾ എനിക്ക് ആവശ്യാനുസരണം ഇട്ട് കുഴച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കിട്ടണില്ല, ഇങ്ങനെ പൊടി പൊടിയായിട്ടല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ ശർക്കര ഇല്ലേ, വെല്ലം എന്നൊക്കെ പറയും ഇവിടെ. അപ്പോൾ അത് ഒരു 3 എണ്ണം എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് ഉരുക്കി നമ്മുടെ കല്ലൊക്കെ മാറ്റി എടുക്കാം. ഇതിലിപ്പോൾ കല്ലൊന്നുമില്ല. ഇതിൽ ഞാൻ ഇതുവരെ കല്ല് കണ്ടിട്ടില്ല. ഇതിൽ കല്ല് കടിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് ജസ്റ്റ് വെള്ളത്തിൽ നമ്മുടെ സാധാരണ ശർക്കര പാവ് ഉണ്ടാക്കില്ലേ അതുപോലെ വെള്ളമൊഴിച്ച് തിളപ്പിച്ച് പാവാക്കി എടുത്ത് അരിച്ചെടുക്കും, ഒഴിക്കാം. അപ്പോൾ അങ്ങനെ അരിച്ചെടുത്ത് ഒഴിക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ പാവ് നല്ല കട്ടിയായിട്ടിരിക്കണം. അല്ലെങ്കിൽ ഇതാകെ ഒരു ലൂസായിട്ട് പിടിക്കുമ്പോൾ ഇങ്ങനെ ഉരുള ഉരുളയായിട്ട് പോരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നമ്മളിതിൽ ചേർക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചുക്ക്, ഏലക്കായ, ജീരകം, ഇത്രയും സാധനങ്ങൾ ഞാനിങ്ങനെ പൊടിച്ചു വയ്ക്കും. കണ്ടോ, ഇതിനെ പൊടി ഇങ്ങനെ ചേർക്കുക. ഒരു ഇത്തിരി മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവൻ ജീരകം ചേർക്കാം, ചുക്ക് പൊടിച്ചതും ഏലക്കായ പൊടിച്ചതും കൂടി ചേർക്കാം. മുഴുവൻ ജീരകം അപ്പോൾ ഇവിടെ ഇങ്ങനെ കടിക്കും. അപ്പോൾ അങ്ങനെ കടിക്കുന്നത് ഇഷ്ടമില്ല കടയിൽ, അങ്ങനെ നമ്മൾ കടയിലേക്ക് കൊടുക്കുമ്പോൾ അങ്ങനെ കടിക്കുന്നത് ഇഷ്ടമില്ല. ഇതിൻ്റെ കുഴയിലാണ് കാര്യം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അവിലിങ്ങനെ വായിൽ വെക്കുമ്പോഴേക്കും നല്ല അലിഞ്ഞു പോകണം. ഇത് നമ്മുടെ നെയ്യാണ് കണ്ടോ, അതിങ്ങനെ ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ വരും കേട്ടോ. നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഹോണസ്റ്റ് ബേക്കറിയിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ ഹോണസ്റ്റ് ബേക്കറിയിൽ നിന്ന് കഴിക്കുന്നത് ഇതിന് ഈ ഒരു ടേസ്റ്റ് അല്ല, വേറെ ടേസ്റ്റാണ് വരിക. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴം ഞാൻ മുഴുവൻ ശർക്കര എടുത്തിട്ടില്ല കേട്ടോ, കണ്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ മതത്തിനനുസരിച്ച് ചേർക്കാനാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൽ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ചേർക്കാം, ബദാം ചേർക്കാം, വേറെ ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ടുള്ളത് എന്തെങ്കിലും ചേർക്കാം. ഇനി എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പഴത്തിന് നമ്മളിങ്ങനെ നടു മാത്രം കണ്ട, ജസ്റ്റ് നമ്മളിങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ കണ്ട ഇങ്ങനെ കിട്ടണം. അതായത് ഇപ്പുറത്തേക്ക് നമ്മുടെ കത്തിന് മോനെ വരാനും പാടില്ല, ഇവിടെ ദ്വാരം ഉണ്ടാവാൻ, ഇവിടെ ഇങ്ങനെ ഓട്ടയായിട്ട് വരാനും പാടില്ല, ഇവിടെ ഇങ്ങനെ പൊളിഞ്ഞ് വരാനും പാടില്ല. എന്നാൽ ഇത്തിരി ഡീപ്പായിട്ട് നമ്മുടെ ഫില്ലിങ്സിൻ്റെ ഉള്ളിൽ ഇരിക്കും വേണം. ഇതിങ്ങനെ ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഒരു ഉരുള പോലെ ആക്കുക ഇതിനെ, കണ്ടോ, ഒരു ഉരുള പോലെ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് നന്നായിട്ട് അമർത്തുക, ഇതിനെ നന്നായിട്ട് തന്നെ അമർത്തണം. ഇപ്പുറത്ത് ഓട്ട വരാണ്ട് വേണം അമർത്താനായിട്ട്. ഇതാ കണ്ടോ, ഇങ്ങനെ അതുപോലെ നമുക്ക് എല്ലാത്തിനും ചെയ്യാം. ഇതൊക്കെ നമ്മുടെ നോമ്പ് കാലത്ത് മുസ്ലിംസ് ധാരാളമായിട്ട് കഴിക്കണ ഒരു ഫുഡാന്ന് തോന്നണു കേട്ടോ. എനിക്കറിഞ്ഞൂടാ, പക്ഷെ മലപ്പുറം വശത്തൊക്കെ ഒരുപാടുണ്ടെന്ന് കേട്ടിട്ടുണ്ട് ഈ ഒരു സ്പെഷ്യൽ. പഴം നല്ല പഴുത്തതായിട്ടിരിക്കണം, നല്ല നല്ല കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമ്മുടെ നാലെണ്ണം നമ്മളിങ്ങനെ കണ്ടോ ഫില്ല് ചെയ്ത് വെച്ചു. മാവിൽ മുക്കിയിട്ട് വേണം എണ്ണയിൽ വറുത്ത് കോരാൻ. അപ്പോൾ ആ മാവ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. ഇത് സെയിം രീതിയിൽ തന്നെയാണ് കേട്ടോ നമുക്ക് പഴംപൊരി ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ മൈദ ഉണ്ടോ, ഇത് മൈദയാണ് നമ്മുടെ മൈദ. ഇതാ ഇത്ര മൈദ എടുത്തിട്ടുണ്ട്. ഇത്ര മൈദ മതി നമുക്ക് ആ നാലെണ്ണം പൊരിച്ചെടുക്കാനായിട്ടേ. ഇത്ര അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ അരിപ്പൊടിയില്ലേ, സാധാരണ നമ്മൾ പുട്ടും ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കണ അരിപ്പൊടി, അതിട്ട് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ഉള്ളിൽ കുറേ പഞ്ചസാര ഉള്ള കാരണം കൊണ്ട് അധികം പഞ്ചസാര ഇടണ്ട. ഇതാ മുഴുവൻ ഇട്ടിട്ടില്ല കേട്ടോ. ഒരു 2-3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. കാരണം ഉള്ളിൽ നിറയെ പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഫുഡ് കളർ ഇട്ട് കൊടുക്കുക. അത് എന്താ നമ്മൾ മറ്റേ ബിരിയാണിയിലൊക്കെ ഇട്ട് കൊടുക്കണ ഫുഡ് കളറില്ലേ, അതാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ സോഡാപ്പൊടിയും മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചുവപ്പ കളറാണ് നമ്മുടെ, ഭയങ്കരമായിട്ട് റെഡായിട്ടുള്ള ഒരു ഓറഞ്ച് കളറിലൊക്കെ വരും. നമ്മുടെ ഈ സോഡാപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഒരു രാസപ്രവർത്തനം നടന്നിട്ട്, എന്താ പറയുക, കെമിക്കൽ റിയാക്ഷൻസ് നടന്നിട്ട് അത് വേറെ ഒരു കളറിലേക്ക് പോകും. മഞ്ഞ കളറ് വരില്ല നമ്മുടെ ഇതിന്. അപ്പം മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഫുഡ് കളർ ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഫുഡ് കളർ ഇല്ലെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, സ്ലൈറ്റിലായിട്ട് മഞ്ഞ കളർ എന്തായാലും വരും. പിന്നെ കറക്റ്റായിട്ടുള്ളൊരു മഞ്ഞ കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പൊടിക്ക്, ഇതാണ് ഒരു പൊടിക്ക് ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഒരു പൊടിക്ക് നമ്മുടെ ഈ ഫുഡ് കളർ ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. ഈ ഉപ്പിടുന്നതേ അല്ലെങ്കിൽ ഒരു വെള്ളം ചാവയ്ക്കണ പോലെ ഫീൽ ചെയ്യും നമുക്ക്. ഇത്തിരി ഉപ്പിടണം നമ്മളെല്ലാത്തിലും. ഇപ്പോൾ പായസത്തിലായാലും എത്ര മധുരം ഉണ്ടെങ്കിലും നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കണ്ടോ. ഇനിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള പരിപാടി. അതായത് ഇതൊരു ഇളം ചൂടുവെള്ളമാണ്. ഇളം ചൂടുവെള്ളം. അപ്പം അതിങ്ങനെ നമ്മൾ ഒരുപാട് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മാവ് വെന്ത് പോവും, ഒരുമാതിരി ചൊറി പിടിച്ച പോലെ ഇരിക്കും നമ്മുടെ പഴംപൊരി. അപ്പം അത് പാടില്ല. നല്ല ഭംഗിയിൽ നല്ല ക്രിസ്പി ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കുക. ലംസ് വരില്ല, അതാണ് ഏറ്റവും പ്രധാന കാരണം. ഒരിക്കലും നമ്മുടെ ഇളം ചൂടുവെള്ളത്തിൽ നമ്മൾ കുഴയ്ക്കുമ്പോഴേ തീരെ ഈ കട്ട പിടിക്കില്ല, നന്നായിട്ട് നല്ല ലൂസായിട്ട് കുഴഞ്ഞു കിട്ടും. പഞ്ചസാരയൊക്കെ അലിഞ്ഞു പോണ്ടേ? ആ, ഇപ്പോൾ മതിയായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മിക്സിയിലൊന്നും വെച്ച് അടിച്ചെടുക്കരുത്, ഇത് ആകെ ബ്ലേഡുമൊക്കെ പിടിക്കും. ഉണ്ടോ? ഇപ്പം വേണ്ട, ഒരുപാട് ലൂസായിട്ടുമില്ല. ഉണ്ടോ? ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. നമ്മുടെ ബാറ്ററി റെഡി ആയിട്ടുണ്ട്. ഇതിൽ തന്നെയാണ് ഞാൻ സുഖിയൻ ഉണ്ടാക്കിയെടുക്കുന്നതും ഇതിൽ തന്നെയാണ് ഞാൻ നമ്മുടെ പഴംപൊരി ഉണ്ടാക്കിയെടുക്കുന്നതും. ഇതുപോലെ ഒരു പാൻ വെച്ച് ചൂടാക്കുക. അപ്പോൾ ഞാനിങ്ങനെ പാനിലൊന്നുമല്ല ഉണ്ടാക്കാറ്, എനിക്കിവിടെ ഒരു അലുമിനിയത്തിൻ്റെ ഒരു ചീനച്ചട്ടി ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്റർ. അപ്പോൾ ഈ ബാറ്റർ കണ്ടോ, നമ്മളൊരു 10 മിനിറ്റ് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച, നമ്മൾ അവിലൊക്കെ നിറച്ച് വെച്ച നമ്മുടെ ഈ പഴം ഉണ്ടല്ലോ, അത് ഇങ്ങനെ തന്നെ മുക്കണം കേട്ടോ. അവിലിങ്ങനെ മുകളിലേക്ക് വരാൻ രീതിയിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇതിനിങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ആവാത്ത ഭാഗത്തൊക്കെ ആയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇതിൽ നിന്ന് തന്നെ ഇങ്ങനെ നമ്മൾ പിടിച്ച് കോരിയിട്ട് വേണം നമ്മുടെ എണ്ണയ്ക്ക് ഇടാനായിട്ട്. അത് നമുക്കിനി ഇതിങ്ങനെ എണ്ണയ്ക്ക് ഇടാം. അപ്പം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, നമുക്കൊക്കെ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. അതായത് തിരിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ നമ്മുടെ ഫില്ലിങ്സൊക്കെ പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇടുമ്പോഴും നമ്മൾ എണ്ണയിലിടുമ്പോഴും എന്താ പറയുക, നമ്മൾ ഇങ്ങനെ തന്നെ ഇടണം, അല്ലെങ്കിൽ ഇത് എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ നമ്മുടെ പഴം ഫില്ല് ചെയ്തിട്ടുണ്ടല്ലോ, അത് ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
പെട്ടെന്ന് നമ്മൾ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇവിടെയൊക്കെ ഇതാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചിങ്ങനെ എണ്ണ ഇങ്ങനെ തൂവി ഇങ്ങനെ മേത്തോടെ ഇങ്ങനെ തൂവി കൊടുത്തിട്ടുണ്ടെങ്കിലേ, അതിൻ്റെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെയും കണ്ടോ, ഇനി നമ്മൾ മറിച്ചിടുമ്പോൾ അത് പൊട്ടില്ല. ഈ മാവ് വേവാനുള്ള നേരം മാത്രം നമ്മൾ ഇട്ടാൽ മതി കേട്ടോ. കാരണം ബാക്കിയുള്ളതൊക്കെ നമ്മൾ റോ ആയിട്ട് തന്നെ കഴിക്കണതല്ലേ, അത് വലിയ പ്രശ്നം. അപ്പോൾ നമുക്ക് മുറിച്ച് നോക്കാം അല്ലേ. ഒരെണ്ണം ഞാൻ ഓൾറെഡി മുറിച്ചു, പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ലേ മുറിക്കുന്നത്. ഇതൊന്ന് നമുക്ക് മുറിച്ച് നോക്കാം അല്ലേ. ചൂട് ചൂടേ, ആ നല്ല ചൂട്. കടിച്ചു നോക്കിയാലോ, സൂപ്പർ. അതിൻ്റെ മൈദ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുള്ളതാണ് ഇവിടെ. അതാണ് കേട്ടോ ശബ്ദം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും, എനിക്ക് 100% ഉറപ്പാണ്. സ്പെഷ്യൽ ഇതാവട്ടെ കേട്ടോ. വേഗം പോയി പഴം മേടിച്ച് റെഡി ആയിട്ട് ഉണ്ടാക്കിക്കോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വിഭവമായിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് till then take care, bye bye, Sheeja.